ഡാ,
ആ,
നീ എന്തിനാ അമ്മേനോട് ദേഷ്യപ്പെടുന്നത്?
എനിക്കൊരു പണിയൊന്നുമില്ല.
എന്ത് പറഞ്ഞാലും ആ പാവത്തിനോട് ദേഷ്യപ്പെടുക.
നീ നിന്റെ കാര്യം നോക്കിയേ.
നീ വലിയ ആളായിട്ടൊന്നുമില്ല, പത്തൊമ്പത് വയസ്സുള്ളൂ, കുറച്ച് പൊക്കം കൂടിയിട്ടുള്ളൂ. അതിടയ്ക്ക് മനസ്സിലാക്കണ നല്ലതാ.
നിനക്ക് എന്താ വേണ്ടത്? സമാധാനം സിനിമ കാണാൻ സമ്മതിക്കില്ലേ?
ഉം, സമാധാനം.
നീ ചൂടാവണമെന്ന് നിനക്ക് കുഴപ്പമില്ല, ഞാൻ ചൂടാവുന്ന നിനക്ക് പ്രശ്നമുള്ളൂ അല്ലേ? ഞാൻ വെറുതെ ഒന്നല്ലേ പറയുന്നത്, നമ്മുടെ കയ്യിലിരിപ്പോണ്ടല്ലേ. എനിക്ക് സമാധാനം തരില്ലേ? എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് വരും. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ വായിന്ന് വരുള്ളൂ. പിന്നെ ഞാൻ എന്താ ചെയ്യാ?
എന്താ ഇങ്ങനെ ചൊറിയണേ? ഫുഡ് കഴിച്ചോ, ചായ വേണോ, ഇതൊക്കെയല്ലേ ചോദിക്കണേ, വേറെന്താ ചോദിക്കണേ?
ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, എനിക്കറിയില്ലേ എനിക്കറിയില്ലേ ഫുഡ് കഴിക്കാൻ. എപ്പോഴും അമ്മ പറഞ്ഞിട്ട് തന്നെ ഞാൻ ചെയ്യണമെന്നുണ്ടോ? നീ കേൾക്കില്ലല്ലോ ഇവിടെ.
മോളെ ചായ.
ചേട്ടന് കൊടുക്കുന്നു.
ഇവിടെ ചായ എടുക്കട്ടെ.
എനിക്കൊന്നും വേണ്ട, ഞാൻ ചോദിക്കുമ്പോ തരില്ല. ഇന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനാണോ ഞാൻ ചായ കുടിക്കേണ്ടത്? എനിക്ക് തോന്നുമ്പോഴല്ലേ കുടിക്കേണ്ടത്. ഇപ്പൊ വന്നേക്കുന്നു ചായ.
ഇതാ,
ആ,
എനിക്കറിയാം നിനക്ക് സപ്ലൈ ഉണ്ട്, നിന്റെ ലൈൻ പൊട്ടിയിരിക്ക. നീ എന്തിനിങ്ങനെ അമ്മയോട് ആ ദേഷ്യം തീർക്കണം? നമ്മുടെ അമ്മയല്ലേടാ, നമ്മൾ മനസ്സിലാക്കാതെ ആ അമ്മേനെ ആര് മനസ്സിലാക്കാനാ? അല്ലെങ്കിൽ തന്നെ ഈ അമ്മമാരെ വിഷമിപ്പിക്കണമൊന്നും നല്ലതന്നെയല്ല നമ്മുടെ. നിന്റെ മാത്രല്ല, എല്ലാവരുടെയും. അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ആലോചിച്ചാ കൊള്ളാം. അല്ലെങ്കിൽ തന്നെ നിന്റെ അഡ്മിഷന് വേണ്ടി അമ്മ ആരുടെയൊക്കെ കാല് പിടിച്ച് നിനക്കറിയില്ലേ? എന്തോരം കഷ്ടപ്പെട്ടിട്ടാ അത് ചെയ്തതെന്ന്. അതൊക്കെ നീ മറന്നാ?
മറന്നിട്ടൊന്നുമില്ല,
പിന്നെന്താ ഇപ്പൊ നീ പോയി നോക്കിക്കേ, അമ്മ അവിടെ നിന്ന് കരയായിരിക്കും.
ഞാൻ പോകുന്നില്ല.
നമ്മൾ മനസ്സിലാക്കാൻ നമ്മുടെ അമ്മേനെ ആര് മനസ്സിലാക്കാനാടാ? എടാ, നമ്മുടെ അച്ഛൻ മരിച്ചപ്പോ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം നമ്മുടെ അമ്മ.
ആ.
ഇപ്പോഴും ആ അമ്മ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്യണത്. നിന്റെ ചെലവ്, എന്റെ ചെലവ്, വീടിന്റെ ചെലവ്, ഇതെല്ലാം ചെയ്യുന്നില്ലേ? നീ ഇടയ്ക്ക് അതൊക്കെ ഒന്ന് ആലോചിക്കണോട്ടാ. ഈ പ്രായത്തിലും കണ്ടവന്റെ വീട്ടിൽ പോയി അവരുടെ ചീത്തയും കേട്ട് പണിയെടുത്തിട്ടാണ് നമുക്ക് വീട്ടിലുള്ള ചെലവൊക്കെ നയിക്കുന്നത്. നീ ഒക്കെ അതൊക്കെ ഒന്ന് ആലോചിക്കടാ. അമ്മ അവിടെ നിന്ന് കരയായിരിക്കും ഇപ്പൊ. നിന്റെ ഈ മസിൽ പോലും വീർക്കണം നമ്മുടെ അമ്മ കാരണമല്ലേ?
ആ അമ്മനെ വിഷമിക്കാൻ ശരിയല്ല കേട്ടോ.
അമ്മ,
ആ ആ
അമ്മ നോക്ക്, മാസം ഞാൻ അടുത്തരാം അടുത്തരാം അടുത്തരാം. കരയണ എന്തിനാണ് കരയുന്നത്? ഏ ഒന്നിങ്ങനെ എന്തൊരു വിഷം
ഒരു സ്നേഹമില്ലാണ്ടായി.
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? എനിക്കറിയാലോ സപ്ലിയുണ്ട്. ഞാൻ ആ പെണ്ണിനെ പറ്റി പറഞ്ഞല്ലോ, അവളും പോയി. എല്ലാം കൂടി ആകുമ്പോ എനിക്ക് ആ ഭ്രാന്ത് പിടിച്ചു. കോളേജിലൊക്കെ കളിയാക്കാം. സോറി അമ്മ, ഇനി ഉണ്ടാവില്ല. സത്യം അമ്മ സത്യം ഉണ്ടാവില്ല. ഇല്ല പ്ലീസ് ഒന്ന് ചിരിക്ക്.
ഞാൻ ചത്ത് കഴിയുമ്പോ നീ പഠിക്കും.
ഇങ്ങനത്തെ ഓരോ വേണമെന്ന് ശരിക്കും ഞാന് നമ്മൾ ഇങ്ങനത്തെ ഓരോ വർത്താനേ പറയുള്ളൂ. ഉം. ഇങ്ങനൊക്കെ പറഞ്ഞാ നിങ്ങള് ഞാൻ തന്നെ കൊല്ലും, മനസ്സിലായോ? അതാ.
ദാ നീ അമ്മനെ കൊല്ലുവോ?
ആടി കൊല്ലും എന്തേ?
ദേ, നിന്റെ സ്വഭാവം മാറ്റരുത്.
ഈ മുഖത്തെ ചിരി കണ്ടോ? ആ അമ്മയുടെ സന്തോഷം കണ്ടോ? അതിനു വേണ്ടിയാണ് നമ്മൾ മക്കള് അവരെ പൊന്നു പോലെ സ്നേഹിക്കേണ്ടത്. നമ്മളുടെ വാക്കുകൾ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്കുണ്ട് അവരുടെ മനസ്സിൽ നമുക്കുള്ള സ്ഥാനം. ആരെങ്കിലും അറിഞ്ഞോ അറിയാതെ അമ്മമാരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. എല്ലാവരും നല്ല മക്കളായിരിക്കുക. നിങ്ങൾക്കായി team R U vlog. Channel ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഫോളോ ചെയ്യണേ.